ഒരു കാലത്ത് കേരളമാകെ കാടിളക്കി ഓടി നടന്നിരുന്ന MM അക്ബർ, അദ്ദേഹം ഇന്ന് സടകൊഴിഞ്ഞ പല്ലുകൊഴിഞ്ഞ ഒരു സിംഹമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് സംവാദങ്ങളില്ല, സ്നേഹ സംവാദങ്ങളില്ല, വെല്ലുവിളികളില്ല. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ കുട്ടികളെ മുമ്പിലിരുത്തിയിട്ട് അവരെ കൊണ്ട് ചോദ്യം ചോദിച്ച് അതിന് ഉത്തരം പറഞ്ഞ് അത് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്ന കുട്ടികൾക്കും ഒരു ഊർജ്ജവുമില്ല, അദ്ദേഹത്തിനും പഴയ ഊർജ്ജമൊന്നുമില്ല. എന്തായാലും അതല്ല എൻ്റെ വിഷയം. ഞാൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു വീഡിയോ ശ്രദ്ധിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ കുട്ടികൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. നമുക്ക് ആ ചോദ്യം എന്താണ് എന്ന് കേൾക്കാം. അക്ബർ ഉത്തരം പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയെന്നും കാണാം. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
അപ്പൊ നമ്മൾ ലിബറലിസത്തിന്റെ ചിന്താഗതികൾ അതുപോലെ തന്നെ ആശയങ്ങൾക്കെതിരെ ക്യാമ്പസുകൾ ശബ്ദം ഉയർത്തുമ്പോൾ പലപ്പോഴും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളി പറയുന്ന രൂപത്തിൽ, അവഹേളിക്കുന്ന രൂപത്തിലുള്ള പല ആരോപണങ്ങളും ഉയർത്താറുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയെ നമ്മൾ അപലപിക്കുമ്പോൾ പലപ്പോഴും അവർ പറയാറുള്ളത്, നമ്മൾ അവരെ തള്ളി പറയുന്ന രൂപത്തിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ പുണ്യ പുരുഷന്മാരെ അവർ ഇങ്ങനെ അവഹേളിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്ന എന്താണ് കുഴപ്പം എന്നുള്ള രൂപത്തിലാണ്. അപ്പോ ഈ ഒരു ആരോപണത്തിന്, ഈ ഒരു ന്യായത്തിന് എന്തെങ്കിലും കഴമ്പുകളുണ്ടോ എന്നാണ് ചോദിക്കാറ്.
നമ്മൾ ലിബറലിസത്തെ എതിർക്കുമ്പോ അവർ റസൂലുള്ളാഹിനെ തെറി പറയുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ചോദ്യം, അല്ലെ?
അതാ അങ്ങനെ അല്ലല്ലോ അക്ബറെ ആ കുട്ടി ചോദിച്ചത്. ആ കുട്ടി ചോദിച്ചത്, ഞങ്ങളിങ്ങനെ ലിബറലിസത്തെക്കുറിച്ചൊക്കെ ക്യാമ്പയിൻ നടത്തി ക്യാമ്പസുകളിലൊക്കെ പോകുമ്പോൾ അവരെ തള്ളിപ്പറയുമ്പോൾ, ലിബറലുകളെ തള്ളിപ്പറയുമ്പോൾ അവർ തിരിച്ച് നമ്മളുടെ പ്രവാചകനെയും പുണ്യവാന്മാരെയും തള്ളിപ്പറയുന്നു, അവരെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അതിനെ നമ്മളെങ്ങനെയാണ് നേരിടുക എന്നാണ് ചോദിച്ചത്. അക്ബർ അതിന് ഉത്തരം പറയുമ്പോൾ കുട്ടി ചോദിച്ച ചോദ്യത്തെ ഒന്നുകൂടെ മോൾഡ് ചെയ്തിട്ട് അക്ബറിൻ്റെ സൗകര്യത്തിന് മാറ്റുന്നു. അങ്ങനെയാണ് അക്ബർ മാറ്റിയത്. അക്ബർ മാറ്റിയത് ലിബറലിസത്തെ നമ്മൾ എതിർക്കുമ്പോൾ നമ്മൾ പ്രവാചകനെ തെറി പറയുന്നു, അങ്ങനെയല്ലേ ചോദിച്ചത് എന്നാണ്. അങ്ങനെയല്ല ചോദിച്ചത്. ഏതായാലും ഇനി ആ ചോദ്യം അങ്ങനെ ആക്കിയിട്ട് അക്ബർ പറയുന്ന മറുപടി കൂടെ കേൾക്കൂ.
ഇവിടെ വിഷയം ഒന്നാമത് ലിബറലിസത്തെയാണെങ്കിലും മറ്റേത് ആദർശത്തെയാണെങ്കിലും നമ്മൾ എതിർക്കുന്നത് ആദർശപരമായി മാത്രമാകണം. അതല്ലാതെ ലിബറലിസത്തെ എതിർക്കുമ്പോ ജോൺ ലോക്കാണ് ലിബറലിസത്തിന്റെ പിതാവ്, അതുകൊണ്ട് അയാൾ ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന മോശം ചെയ്തിട്ടുണ്ടെന്നല്ല. അല്ലെങ്കിൽ ലിബറലിസമായിട്ട് നടക്കുന്ന ഇന്ന ആള് മോശമാണെന്നല്ല.
അതേപോലെ തന്നെ ഏതും ഇപ്പൊ മാർക്സിസത്തെയാണ് എതിർക്കുന്നതെങ്കിൽ മാർക്സിസത്തിന്റെ മാർക്സ് എന്ന് വെപ്പാട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടല്ല മാർക്സിസത്തെ എതിർക്കേണ്ടത്. മറിച്ച് മാർക്സിസത്തെ മാർക്സിസം എന്നുള്ള ദർശനം മുന്നോട്ട് വെക്കുന്ന ആശയ പരിസരത്തെ അതും മതവുമായി എങ്ങനെ നമുക്ക് എന്തുകൊണ്ട് പ്രശ്നമാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. ഒരു ദാവിമാർ പ്രബോധകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു കാരണവശാലും നമ്മൾ ഒരു പരിഹാസത്തിന്റെയും അപഹാസത്തിന്റെയും രീതിയിലല്ല നമ്മുടെ ആശയ പ്രചരണം നടത്തേണ്ടത്.
എന്നപ്പോ ഇങ്ങനെയൊക്കെ ആയത് അക്ബർ സാഹിബേ? നമ്മൾ ഇത്രയും കാലം കേട്ടിരുന്നത് ഇങ്ങനെയൊന്നല്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പറഞ്ഞതൊക്കെ നമ്മളിവിടെ കേട്ടിട്ടുള്ളത്. നിങ്ങളാണ് ഇവിടെ അങ്ങോട്ട് പറയുന്ന ആശയപരമായ ആദർശപരമായ വിമർശനങ്ങൾക്കെല്ലാം പറയുന്ന വ്യക്തികളെ തെറി പറഞ്ഞുകൊണ്ടും വ്യക്തികളെ അധിക്ഷേപിച്ചുകൊണ്ടും വ്യക്തികളെ ആക്രമിച്ചുകൊണ്ടും ഒക്കെ നേരിട്ടിരുന്നത് നിങ്ങളാണ്. അങ്ങനെയുള്ള വ്യക്തികളെ പരിഹസിച്ചുകൊണ്ട് കൈകാര്യം ചെയ്തിരുന്നതും നിങ്ങളാണ്. ഇപ്പം അക്ബർ സാഹിബ് പറഞ്ഞല്ലോ, മാർക്സിസത്തെ വിമർശിക്കാൻ മാർക്സിൻ്റെ വെപ്പാട്ടികളെ പറയേണ്ടതില്ല എന്ന്. എവിടുന്നാണ് അക്ബറെ ഈ മാർക്സിന് വെപ്പാട്ടി ഉണ്ട് എന്നുള്ള വിവരമൊക്കെ അക്ബറിന് കിട്ടിയത്? എനിക്ക് കിട്ടിയത് നിങ്ങളുടെ വായിൽ നിന്നാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, 80കളിൽ ശരീഅത്തുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഇവിടെ നടന്ന സമയത്ത് ഷാബാനു കേസിനെ തുടർന്ന് ബഹുഭാര്യത്വത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും പെണ്ണുങ്ങളുടെ സ്വത്തവകാശത്തെക്കുറിച്ചുമൊക്കെ ശരീഅത്തിനെ വിമർശിച്ചുകൊണ്ട് ചില ആളുകൾ സംസാരിച്ചപ്പോൾ അത് EMSനെ പോലെയുള്ള പാർട്ടി നേതാക്കളൊക്കെ അതിലിടപെട്ടുകൊണ്ട് പ്രതികരിച്ചപ്പോൾ ഇവിടെ വലിയൊരു കോലാഹലം നടന്നിരുന്നു. ആ കോലാഹലം നടക്കുന്ന കാലത്താണ് നമ്മളൊക്കെ കാറൽ മാർക്സിൻ്റെ വെപ്പാട്ടിയെക്കുറിച്ചും അതുപോലെയുള്ള ലെനിൻ്റെ ഭാര്യമാരെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചുമൊക്കെ നമ്മളിവിടെ വയലു പറയുന്നത് കേട്ടത്, ലേഖനങ്ങളിൽ എഴുതിയത് വായിച്ചത്, പ്രസംഗങ്ങളിൽ കേട്ടതൊക്കെ ആ കാലത്താണ്. അതിനു മുമ്പ് ഞങ്ങൾക്കാർക്കും ഈ കാറൽ മാർക്സിന് ഒന്നിലധികം പെണ്ണുങ്ങളുണ്ടായിരുന്നു എന്നോ അതല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വെപ്പാട്ടി ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യമൊന്നും അറിയില്ലായിരുന്നു. അതൊക്കെ നിങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എന്തിനാ നിങ്ങളിവിടെ അത് പ്രചരിപ്പിച്ചത്? അന്ന് ശരീഅത്തിലെ ബഹുഭാര്യത്വം ശരിയല്ല, ശരീഅത്തിലെ വിവാഹമോചന രീതി സ്ത്രീവിരുദ്ധമാണ്, ശരീഅത്തിലെ സ്വത്തവകാശ നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്നൊക്കെയുള്ള തികച്ചും സാമൂഹികമായിട്ടുള്ള നൈതികമായിട്ടുള്ള ഒരു വിഷയം സമൂഹത്തിൽ ചർച്ചയ്ക്ക് വന്ന സമയത്ത് അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് കാറൽ മാർക്സിൻ്റെ വെപ്പാട്ടീനെയും ലെനിൻ്റെ ഭാര്യമാരെയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങളിവിടെ വിളമ്പിയിരുന്നത്. അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് നിങ്ങൾ പ്രചരിപ്പിച്ച ഒരു സാധനമാണ് കാറൽ മാർക്സിൻ്റെ വെപ്പാട്ടി പോലുള്ള സാധനങ്ങൾ.
ഇതൊക്കെ പറഞ്ഞിട്ട് MM അക്ബർ കൊണ്ടുവരുന്നത് എന്താണ്? MM അക്ബർ പറഞ്ഞു കൊണ്ടുവരുന്നത് ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്, അല്ലാതെ വ്യക്തികളെ പറഞ്ഞുകൊണ്ടല്ല എന്ന് പറയുന്നത് അള്ളാന്റെ റസൂലിനെ പറയാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അള്ളാന്റെ റസൂലിനെ പറയാൻ പാടില്ല എന്ന് പറയുന്നതും കാറൽ മാർക്സിനെ പറയലല്ല മാർക്സിസത്തെ വിമർശിക്കൽ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് എന്ന് തിരിയാത്തവരല്ല ചോദ്യം ചോദിക്കുന്ന കുട്ടികളും ഉത്തരം പറയുന്ന ഉസ്താദും അതുപോലെയുള്ള ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ. എന്താണ് അക്ബറെ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇതിനു മുമ്പ് നമ്മൾ പലതവണ പറഞ്ഞതാണ്. ഈ ആരോപണത്തിനൊക്കെ എത്രയോ തവണ നമ്മൾ മറുപടി വിശദമായി പറഞ്ഞതാണ്. പിന്നെയും നിങ്ങൾ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ല. ഇവിടെ അള്ളാന്റെ റസൂലിനെ അവഹേളിച്ചു എന്ന് നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ പരിഹസിച്ചു എന്ന് പറയുന്നു, അല്ലെങ്കിൽ വിമർശിച്ചു എന്ന് പറയുന്നു. അള്ളാന്റെ റസൂലിനെ വിമർശിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറയുന്നത്. എന്നാൽ കാറൽ മാർക്സ് എന്ന വ്യക്തിയെ വിമർശിക്കലല്ല മാർക്സിസത്തെ വിമർശിക്കൽ, അത് രണ്ടും രണ്ടാണ്. കാറൽ മാർക്സ് എന്ന വ്യക്തി എത്ര പെണ്ണ് കെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അതുപോലെ പെണ്ണ് കെട്ടണം എന്ന് പറയുന്ന ഒരു മാർക്സിസം എവിടെയും ആരും പറഞ്ഞിട്ടില്ല. കാറൽ മാർക്സ് എങ്ങനെയാണ് താടി വെച്ചത്, അതുപോലെ താടി വെക്കലാണ് എല്ലാ മാർക്സിസ്റ്റുകാരും ചെയ്യേണ്ടത് എന്ന് ഒരു മാർക്സിസ്റ്റുകാരും ലോകത്തെവിടെയും പറഞ്ഞിട്ടില്ല. ലെനിൻ എത്ര ഉടുപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലെനിൻ എങ്ങനെയാണ് പാൻറ് ധരിച്ചിരുന്നത്, അതുപോലെ പാൻറ് ധരിക്കണം എന്ന് കമ്മ്യൂണിസ്റ്റുകാരും പറഞ്ഞിട്ടില്ല. അതാണ് കമ്മ്യൂണിസം എന്നും ആരും പറഞ്ഞിട്ടില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് മാർക്സിസം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രമാണ്, അതിൻ്റെ സാമൂഹ്യ ശാസ്ത്രമാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങളാണ് ഇവിടെ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളത്. ആ ആശയങ്ങളെ പ്രചരിപ്പിച്ചവരോ അല്ലെങ്കിൽ അതിൻ്റെ ഉപജ്ഞാതാക്കളോ ആയിട്ടുള്ള വ്യക്തികളെക്കുറിച്ചോ അവരുടെ ദിനചര്യകളെക്കുറിച്ചോ ഒന്നും ആരും ആ മാർക്സിസവുമായി ബന്ധപ്പെടുത്തി ഒരക്ഷരവും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് ഇതിനോട് ഒട്ടിക്കുന്നത് എന്തിനാണ്? ഇതും അതുപോലെയാണ് എന്ന് പറയാനാണെങ്കിൽ അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് പറയുന്ന നിങ്ങൾക്കറിയാം, ചോദിക്കുന്ന കുട്ടികൾക്കറിയാം, കേൾക്കുന്ന നമുക്കറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം. പിന്നെ നിങ്ങൾ ആരെയാണ് ഈ വിഡ്ഢിയാക്കുന്നത്? മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി, ആ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിലെ ദിനചര്യകൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ചര്യകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇസ്ലാം എന്ന് പറയുന്നത്. എന്താണ് ഇസ്ലാം? ഖുർആനും സുന്നത്തുമാണ് ഇസ്ലാം. എന്താണ് ഖുർആൻ? മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങൾ. എന്താണ് sunnath? മുഹമ്മദ് ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഹമ്മദ് പറഞ്ഞതും ചെയ്തതും മാത്രമാണ് ഇസ്ലാം.
എന്താണ് ഖുറാൻ? ഇനിയിപ്പോൾ മുഹമ്മദ് വെളിപാടായി, അള്ളാൻ്റെ വെളിപാടായി പറഞ്ഞു എന്ന് നമ്മൾ വാദത്തിന് അംഗീകരിക്കാം. ഈ ഖുറാൻ നോക്കിയിട്ട് ഇസ്ലാം പൂർത്തിയാവുമോ? ഈ ഖുറാൻ നോക്കിയിട്ട് ഇസ്ലാം അനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഈ ഖുറാൻ നോക്കിയിട്ട് ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഈ ഖുറാൻ നോക്കിയിട്ട് ഒരാൾക്ക് നോമ്പ് വെക്കാൻ പറ്റുമോ? ഈ ഖുറാൻ നോക്കിയിട്ട് ഒരാൾക്ക് ഒതുണ്ടാക്കാൻ പറ്റുമോ? ഈ ഖുറാൻ നോക്കിയിട്ട് ഒരാൾക്ക് ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു ആചാരമോ അനുഷ്ഠാനമോ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പിന്നെ എന്താണ് ബാക്കി? എന്താണ്? ഖുർആൻ്റെ കൂടെ സുന്നത്തും കൂടെ ഉണ്ടെങ്കിലേ ഇസ്ലാം പൂർത്തിയാവുള്ളൂ. എന്താണ് sunnath? sunnath എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ ചര്യകൾ, പ്രവാചകൻ എന്തൊക്കെ ചെയ്തു എന്ന് രേഖപ്പെടുത്തി വെച്ച പ്രമാണങ്ങളാണ് സുന്നത്തിൻ്റെ പ്രമാണം. പ്രവാചകൻ എന്തൊക്കെ പറഞ്ഞു അതും ഈ സുന്നത്തിൻ്റെ പ്രമാണമാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞതും ചെയ്തതും അദ്ദേഹത്തിൻ്റെ നിത്യജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ദിനചര്യകളുടെ ഭാഗമായി അദ്ദേഹം കാട്ടിയിട്ടുള്ള, അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ട് അത് കൃത്യമായി അനുസരിക്കലും അനുകരിക്കലുമാണ് ഇസ്ലാം. അങ്ങനെയാണ് നിങ്ങൾ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നത്, അങ്ങനെയാണ് നിങ്ങളുടെ ഇസ്ലാം കുട്ടികളെ പഠിപ്പിക്കുന്നത്, അങ്ങനെയാണ് നിങ്ങളുടെ ഇസ്ലാം കിതാബുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. മാർക്സിസത്തെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ കാറൽ മാർക്സിൻ്റെ വെപ്പാട്ടീനെ പറയുക എന്നതുപോലെയാണോ ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദിനെ പറയുക എന്ന് പറയുന്നത്? അല്ല. ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദിനെ വിമർശിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. മുഹമ്മദിൻ്റെ ചര്യകളെ വിമർശിക്കുക, മുഹമ്മദിൻ്റെ വാക്യങ്ങളെ വിമർശിക്കുക, മുഹമ്മദിൻ്റെ വെളിപാടുകളെ വിമർശിക്കുക. ഈ വെളിപാടുകളിലൂടെ മുഹമ്മദ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ, മുഹമ്മദിൻ്റെ വാമൊഴിയായി മുഹമ്മദ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ, മുഹമ്മദിൻ്റെ ജീവിതത്തിൽ മുഹമ്മദ് പ്രായോഗികമാക്കി കാണിച്ചിട്ടുള്ള ജീവിതചര്യകളും ദിനചര്യകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചേർന്നതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദിൻ്റെ വചനങ്ങളെയും മുഹമ്മദിൻ്റെ വെളിപാടുകളെയും മുഹമ്മദിൻ്റെ ദിനചര്യകളെ ഉൾപ്പെടെ മുഹമ്മദിൻ്റെ പ്രവർത്തനങ്ങളെയും പ്രവൃത്തികളെയും വിമർശിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ ഖുർആൻ എടുത്തിട്ട് ആ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ മുഹമ്മദിൻ്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അത് രണ്ടും കൂടെ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് വിശദീകരിക്കേണ്ടി വരും, വിമർശിക്കേണ്ടി വരും. ഹദീസിനെ നമ്മൾ വിമർശിക്കുമ്പോൾ മുഹമ്മദ് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളാണ് ഹദീസിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ വിമർശിക്കേണ്ടി വരും. അവിടെ മുഹമ്മദ് ഉണ്ടാവും, മുഹമ്മദാണ് അവിടെ മുഖ്യ കഥാപാത്രമായി വരിക. അപ്പോൾ മുഹമ്മദിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്ലാമിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടരുത് എന്നതിൻ്റെ മറുഭാഷ്യമാണ്. ഈ സൂത്രമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. മുഹമ്മദിൻ്റെ ദിനചര്യകൾ എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ഭാഗമായി അനുവർത്തിക്കപ്പെടുന്നത് എന്നറിയണമെങ്കിൽ നിങ്ങൾ ഇസ്ലാമിൻ്റെ കിതാബുകൾ, ഇസ്ലാമിൻ്റെ ഖുർആനും ഹദീസും അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എഴുതി വെച്ചിട്ടുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും നിയമഗ്രന്ഥങ്ങളും അതിനെ അനുബന്ധിച്ച് എഴുതി വെച്ചിട്ടുള്ള പാഠപുസ്തകങ്ങളും ഒക്കെ ഒന്ന് മറിച്ച് നോക്കിയാൽ മതി. എന്താണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്? എന്താണ് ഹദീസുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്? മുഹമ്മദ് നബി എങ്ങനെയാണ് തുപ്പിയത്? മുഹമ്മദ് നബി എങ്ങനെയാണ് തലയിൽ കെട്ട് കെട്ടിയത്? മുഹമ്മദ് നബി എങ്ങനെയാണ് കക്കൂസിൽ പോയത്? മുഹമ്മദ് നബി എങ്ങനെയാണ് മൂത്രമൊഴിച്ചത്? മൂത്രമൊഴിച്ചിട്ട് മുഹമ്മദ് നബി എന്താണ് ചെയ്തത്? മൂത്രമൊഴിച്ചതിന് ശേഷം ശുചിയാക്കാൻ മുഹമ്മദ് എത്ര കല്ലുകളാണ് പെറുക്കിയത്? എത്ര വലിപ്പമുള്ള കല്ലുകളാണ് പെറുക്കിയത്? ആ പെറുക്കിയ കല്ലുകളുടെ എണ്ണം ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ? മുഹമ്മദ് അപ്പിയിടാൻ പോകുമ്പോൾ ഏത് കാലാണ് ആദ്യം മുന്നോട്ട് വെച്ചത്? അപ്പിയിട്ട് ഇറങ്ങുമ്പോൾ ഏത് കാലാണ് ആദ്യം മുന്നോട്ട് വെച്ചത്? അപ്പിയിടാൻ ഇരിക്കുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് ചെരിഞ്ഞിരുന്നത്? മുഹമ്മദ് നബിയുടെ തലയെക്കെട്ടിൻ്റെ വാല് എത്ര ഇഞ്ച് നീളമുണ്ടായിരുന്നു? മുഹമ്മദിൻ്റെ തലയെക്കെട്ടിൻ്റെ വാല് ഏത് ഭാഗത്തേക്ക് എത്ര ഡിഗ്രി ചെരിഞ്ഞാണ് ഇരുന്നത്? മുഹമ്മദ് നബി മുടി കളയുമ്പോൾ എന്താണ് ചെയ്തിരുന്നത്? മുഹമ്മദ് നബി പല്ല് തേക്കാൻ ഏത് മരത്തിൻ്റെ ഏത് കോല് എത്ര നീളത്തിൽ എത്ര വണ്ണത്തിലാണ് ഉപയോഗിച്ചിരുന്നത്? മുഹമ്മദ് നബി പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്ന കോല് എത്ര കനത്തിലാണ് കടിച്ച് ചതച്ച് ശരിയാക്കിയിരുന്നത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായും സൂക്ഷ്മമായും പഠിച്ചതിന് ശേഷം ഇതിനൊക്കെ അതേപടി അനുകരിക്കുന്നതിൻ്റെയും അനുസരിക്കുന്നതിൻ്റെയും പേരാണ് ഇസ്ലാം എന്ന്. നബിചര്യകളെ എത്ര സൂക്ഷ്മതയോടെയാണ് ഇസ്ലാമിൻ്റെ പ്രമുഖ ഇമാമുകൾ കൈകാര്യം ചെയ്തിരുന്നത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി മതപണ്ഡിതന്മാർ എപ്പോഴും വയല് പറയാറുള്ള ഒരു ഉദാഹരണമുണ്ട്. ആ ഉദാഹരണം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട 4 ഇമാമുകളിൽ ഒരു ഇമാമാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ഈ ഹംബൽ പ്രവാചകചര്യകൾ അനുസരിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്നതിൽ അതീവ സൂക്ഷ്മത പുലർത്തിയിരുന്ന ആളായിരുന്നു ഈ ഇമാം. അപ്പോൾ ആ ഇമാമിൻ്റെ സൂക്ഷ്മതയെ നമ്മൾ മാതൃകയാക്കിക്കൊണ്ട് നമ്മളും ജീവിതത്തിൽ മുഹമ്മദ് നബിയെ ഈ വിധം അനുകരിക്കണം എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മൂല്യന്മാർ മതപണ്ഡിതന്മാർ വയലു പറയുമ്പോൾ പറയാറുള്ള ഉദാഹരണമാണിത്. ഇമാം അഹമ്മദ് ഹംബലിന് ഒരിക്കൽ ആരോ ഒരാൾ ഒരു വത്തക്കയുടെ കഷ്ണം കൊടുത്തു തിന്നാൻ. അപ്പോൾ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ആ വത്തക്കയുടെ കഷ്ണം ഇങ്ങനെ പിടിച്ചിട്ട് കുറേ നേരം ആലോചിച്ചിട്ട് എനിക്ക് വേണ്ട, ഞാനത് തിന്നാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇമാം ഹംബൽ അതിൻ്റെ കാരണം വിശദീകരിക്കുകയാണ്. എന്താ കാരണം വിശദീകരിക്കുകയെന്നറിയോ? പ്രവാചകൻ ഈ വത്തക്ക തണ്ണിമത്തൻ തിന്നാറുണ്ടായിരുന്നു എന്നതിന് എനിക്ക് ഹദീസ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഗവേഷണത്തിൽ അങ്ങനെ ഒരു ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ വത്തക്കയുടെ കഷ്ണം പ്രവാചകൻ കടിച്ചു തിന്നിരുന്നത് എന്നതിൻ്റെ വിശദാംശങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഹദീസ് കണ്ടുകിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ വത്തക്ക ഞാൻ കടിച്ചു തിന്നുമ്പോൾ പ്രവാചകൻ്റെ തിരുസുന്നത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ തിന്നാൻ പോകുന്നതെങ്കിൽ തിരുമേനിയുടെ സുന്നത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുമല്ലോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നത് കൊണ്ട് വത്തക്ക തിന്നണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇമാം ഹംബൽ പറയുന്നത്. അപ്പോൾ ഒരു വത്തക്കയുടെ കഷ്ണം കടിച്ചു തിന്നുമ്പോൾ ആ വത്തക്കയുടെ കഷ്ണം അതിൻ്റെ കാമ്പ് എത്ര കനത്തിലാണ് പ്രവാചകൻ കടിച്ച് തിന്നിരുന്നത് എന്ന് കിതാബിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് വേണം ആ വത്തക്കയുടെ കഷ്ണം നമ്മൾ കടിക്കാൻ. ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കടിച്ചു പോയാൽ നമ്മൾ സുന്നത്തിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ഒഴിവാക്കണം എന്ന പാഠം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉദാഹരണം പറയുന്നത്. അപ്പോൾ മുഹമ്മദ് നബി വത്തക്ക തിന്നിരുന്നത് എങ്ങനെ, മുഹമ്മദ് നബി കഞ്ഞി കുടിച്ചിരുന്നത് എങ്ങനെ, മുഹമ്മദ് നബി മൂത്രമൊഴിച്ചിരുന്നത് എങ്ങനെ, മുഹമ്മദ് നബി താടി നീട്ടിയിരുന്നത് എങ്ങനെ, മുഹമ്മദ് നബി തുപ്പിയിരുന്നത് എങ്ങനെ, മുഹമ്മദ് നബി പാത്തിയിരുന്നത് എങ്ങനെ, ഇതൊക്കെ നോക്കി അന്വേഷിക്കലാണ് ഒരു മുസ്ലിമിൻ്റെ പ്രാഥമികമായിട്ടുള്ള കടമ. അതൊക്കെ വിവരിക്കുന്ന കിതാബുകളാണ് മദ്രസകളിലും ദർസുകളിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഇസ്ലാമിൻ്റെ പാഠപുസ്തകങ്ങളും ഇസ്ലാമിൻ്റെ ഹദീസ് ഗ്രന്ഥങ്ങളും ഒക്കെ ഒന്ന് എടുത്ത് മറിച്ച് നോക്കുക. അതിനകത്ത് 90% കാര്യങ്ങളും ഈ തരത്തിലുള്ള കാര്യങ്ങളാണ്. അതല്ലാതെ മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ ഗുരുതരമായിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല ഈ മതത്തിൻ്റെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. അത്തരം വിഷയങ്ങളൊക്കെ വളരെ ലാഘവത്തോടെ കൂടിയാണ് ഈ മതം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അടിമത്തം പോലുള്ള വിഷയങ്ങളൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ കണ്ടു. മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അധാർമിക പ്രവർത്തികളെ പോലും നിസ്സാരമായി തള്ളിക്കളയുകയും അതേസമയത്ത് വത്തക്ക കടിക്കുമ്പോൾ എത്ര കനത്തിൽ കടിക്കണം, തുപ്പുമ്പോൾ എങ്ങോട്ട് തുപ്പണം, മൂത്രമൊഴിച്ചാൽ എന്ത് ചെയ്യണം, അങ്ങോട്ട് തിരിയണോ അങ്ങോട്ട് തിരിയണോ, ഇതുപോലെയുള്ള ബാലിശമായ കാര്യങ്ങൾ പ്രവാചകൻ്റെ ജീവിതചര്യ നോക്കിയിട്ട് അതിൻ്റെ കിതാബ് നോക്കിയിട്ട് അതിനെ അനുകരിക്കലാണ് ഒരു മുസ്ലിമിൻ്റെ കടമ എന്നും ഇത് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരുടെയും കടമയാണ് എന്നും പഠിപ്പിക്കുന്നവരാണ് ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർ. ഇനി ഞാൻ അക്ബർ സാഹിബിനോട് ചോദിക്കുകയാണ്, ഇസ്ലാമിനെ വിമർശിക്കാൻ വരുന്നവർ പ്രവാചകനെ വിമർശിക്കണോ വേണ്ടേ? പ്രവാചകൻ്റെ ചര്യകളെ വിമർശിക്കണോ വേണ്ടേ? പ്രവാചകൻ പറഞ്ഞ വിഷയങ്ങളെ കാര്യങ്ങളെ വിമർശിക്കണോ വേണ്ടേ? പ്രവാചകൻ്റെ വെളിപാടുകളെ വിമർശിക്കണോ വേണ്ടേ? ഇതൊന്നും വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്ലാമിനെ നിങ്ങൾ ഒന്നും പറയാൻ പാടില്ല എന്ന് തന്നെയല്ലേ?
ഇതിന് നിങ്ങൾ ഈ കാറൽ മാർക്സിൻ്റെ വെപ്പാട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിനെയും അതിനെയും കൂടെ നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികളൊക്കെ വെറും കഴുത കുട്ടികളാണോ? ഈ ചോദ്യം ചോദിക്കുന്ന കുട്ടികളൊക്കെ അങ്ങനെയാണോ നിങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്? നിങ്ങൾ ഈ കുട്ടികളെ വെച്ചിട്ട് ഈ ചോദ്യവും ഉത്തരം പറഞ്ഞിട്ട് ഇതൊക്കെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന വായും പൊളിച്ചിരിക്കുന്ന വിശ്വാസികളൊക്കെ വെറും കഴുതകളാണ്, വിഡ്ഢികളാണെന്നാണോ നിങ്ങൾ ഈ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ വെളിപാടുകളും പ്രവാചകന്റെ വാചകങ്ങളും പ്രവാചകന്റെ ജീവിതചര്യകളുമാണ്. അപ്പോൾ ആ ജീവിതചര്യകൾ ഇന്നത്തെ മനുഷ്യർക്ക് സ്വീകാര്യമല്ലാത്ത വിധം കാലഹരണപ്പെട്ടതാണെങ്കിൽ, അതിൽ അധാർമികമായ ചര്യകളുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുക എന്നത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കുക എന്നതിൻ്റെ അർത്ഥം. അത് തന്നെയാണ് ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അക്ബർ പറഞ്ഞല്ലോ, പരിഹസിക്കാൻ പാടില്ല, വ്യക്തികളെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതാരാ ഈ പണി ആരാ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പോഴും ആരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ മതം വിമർശിക്കുന്നവരാണോ ഈ പണി ചെയ്യുന്നത്? അതറിയണമെങ്കിൽ MM അക്ബർ സാഹിബ് ഒരു കാര്യം ചെയ്ത്, താങ്കൾ ഇത്രയും കാലം പ്രസംഗിച്ചതിൻ്റെയൊക്കെ പഴയ CD-കളും പഴയ വീഡിയോകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്നെടുത്തിട്ടൊന്ന് നോക്കൂ. ആ പണി ആരാണ് ചെയ്തിരുന്നതെന്ന്, ആരാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവിടെ കാണാം. നിങ്ങൾ ഈ മതം പ്രചരിപ്പിക്കുന്ന ആളുകൾ ആ മതത്തിനെതിരായിട്ട് ആരെങ്കിലും ഒരക്ഷരം എവിടെയെങ്കിലും സംസാരിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന പണിയാണ് ഇപ്പോൾ നിങ്ങൾ നമുക്കെതിരെ ഈ ആരോപിക്കുന്നത്. നിങ്ങളാണ് ആ പണി ചെയ്യാറുള്ളത്. നിങ്ങളെന്നും വിമർശിക്കുമ്പോൾ വിമർശനത്തെ അല്ല നേരിട്ടിട്ടുള്ളത്, വിമർശിക്കുന്ന ആശയങ്ങളല്ല നിങ്ങൾ നേരിട്ടിട്ടുള്ളത്, വിമർശിക്കുന്ന വ്യക്തികളെയാണ്. ആ വ്യക്തികളെ നിങ്ങൾ ശാരീരികമായി ആക്രമിക്കും, സാമൂഹ്യമായി ഒറ്റപ്പെടുത്തും. ഇതിനൊന്നിനും കഴിയില്ലെങ്കിൽ വ്യക്തിപരമായി നിങ്ങൾ പരിഹസിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ തെറി പറയും, നിങ്ങൾ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും. ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അക്ബർ സാഹിബും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും കാലം ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അക്ബർ സാഹിബ് മാത്രമല്ല, ഇസ്ലാമിൻ്റെ ആളുകൾ തലതൊട്ടപ്പന്മാരൊക്കെ ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ അനുഭവിച്ച് അനുഭവിച്ചാണ് 10-40 കൊല്ലം നമ്മളിവിടെ മതവിമർശനം നടത്തിയത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, 80കളിൽ ശരീഅത്തിൻ്റെ വിവാദം നടക്കുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ മാതൃഭൂമിയിൽ ലേഖനങ്ങൾ എഴുതി ഈ ശരീഅത്തിലെ ശരിയല്ലാത്ത നിയമങ്ങൾ, ബഹുഭാര്യത്വം അതുപോലുള്ള കാര്യങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ലേഖനം എഴുതി. ഇസ്ലാമിനെ അല്ല, ഇസ്ലാമിലെ ശരീഅത്തിനെ വിമർശിക്കുന്ന ലേഖനം എഴുതി മാതൃഭൂമിയിൽ. ആ ലേഖനത്തിന് നിങ്ങളുടെ പത്രങ്ങളിൽ, നിങ്ങളുടെ മുജാഹിദുകളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ പത്രങ്ങളിൽ വന്ന മറുപടികളെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അന്ന് ഒ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന പ്രബോധനം വാരികയിൽ ചോദ്യോത്തര പങ്ക്തി കൈകാര്യം ചെയ്തിരുന്ന ഒ അബ്ദുറഹിമാൻ ചോദ്യോത്തര പങ്ക്തിയിൽ മൂപ്പര് തന്നെ ഒരു ചോദ്യം ഉണ്ടാക്കിയിട്ടിട്ടാണ് എനിക്ക് മറുപടി പറഞ്ഞത്. ആ മറുപടിയിൽ അര പേജുള്ള ഒരു മറുപടിയുടെ മുക്കാൽ ഭാഗവും വ്യക്തിപരമായിട്ട് എന്നെ വൃത്തികെട്ട രീതിയിൽ തെറി പറയുകയാണ് ചെയ്തത്. തുടങ്ങുന്നത് തന്നെ ഞാൻ ഖുർആനിൽ മൂത്രമൊഴിച്ചുകൊണ്ട് വളർന്നവനാണ്, നിരീശ്വരവാദിയാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഇവിടെ ശരീഅത്തിലെ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് ആശയപരമായിട്ടുള്ള ഒരു വിമർശനം നടത്തിയതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് പേന എടുത്ത ആൾ ആദ്യം തന്നെ തുടങ്ങുന്നത് ഈ വിമർശിച്ച വ്യക്തി ഖുർആനിൽ മൂത്രമൊഴിച്ചവനാണ്, നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അവൻ ആ വിമർശിച്ച വ്യക്തി ഖുർആനിൽ മൂത്രമൊഴിച്ചോ അയാൾ വേറെ എവിടെയെങ്കിലും അപ്പിയിട്ടോ അയാൾ നിരീശ്വരവാദിയാണോ എന്നതിനൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? അതല്ലല്ലോ മറുപടി പറയേണ്ടത്. നമ്മൾ എന്ത് ആശയമാണോ പറഞ്ഞത് ആ ആശയത്തിനുള്ള മറുപടിയല്ലേ പറയേണ്ടത്. ഈ ആശയത്തിനുള്ള മറുപടി ആ മറുപടി ലേഖനത്തിൽ ഉണ്ടായിരുന്നില്ല. വേറെ അക്ബർ മറുപടി പറയും പോലെ തന്നെ വിഷയവുമായി ബന്ധമില്ലാതെ കാട് കയറി വേറെന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. ഇതാണ് നിങ്ങളുടെ പരിപാടി. നിങ്ങളൊരിക്കലും വിമർശനങ്ങൾക്ക് മറുപടി പറയാറില്ല. ഏതെല്ലാം വേദികളിൽ ഇത്തരത്തിൽ നിങ്ങൾ ഞങ്ങളുടെയൊക്കെ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള പരിഹാസവും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളുമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ തിരിച്ചറിവായിട്ടാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ വളരെ നല്ലത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ അക്ബർ ഈ പറഞ്ഞ കാര്യങ്ങൾ അക്ബർ തന്നെ ഒന്ന് കുറച്ച് നേരം കേൾക്കുക. ആ വീഡിയോ വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ആവർത്തിച്ച് കേൾക്കുക. എന്നിട്ട് ആ പറഞ്ഞ കാര്യം താൻ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഈ ദൈവ പ്രവർത്തന കാലത്ത് എത്രമാത്രം പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്നൊന്ന് പരിശോധിക്കുക. എന്നിട്ട് തനിക്ക് ഈ കാര്യത്തിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തിയിട്ട് ഇനി മേലാൽ ഈ മാതിരി പരിപാടി ഞങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിക്കുക. അത് കുട്ടികളെയും പഠിപ്പിക്കുക. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നിങ്ങൾ കുട്ടികൾക്ക് കൊടുത്ത ഉപദേശം തന്നെയാണ് നമ്മളിവിടെ എത്രയോ കാലമായി നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കാലത്തും നിങ്ങളതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. നിങ്ങളെന്നും വ്യക്തികളെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് വിമർശനങ്ങളെ നേരിട്ടിട്ടുള്ളത്. വിമർശനങ്ങളെയല്ല നിങ്ങൾ നേരിടാറ്, വിമർശകരെയാണ് നേരിടാറുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഈ കുട്ടികൾക്ക് നൽകുന്ന ഉപദേശം ആദ്യം സ്വയം സ്വീകരിക്കുക എന്നാണ് അക്ബറിനോട് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ വിമർശിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് പ്രവാചകനാണ്. ഇസ്ലാമിൽ പ്രവാചകനല്ലാതെ വേറെ ഒന്നുമില്ല. അള്ളാഹു പോലും ഇസ്ലാമിൽ ഒന്നുമല്ല, വെറും ഒരു പുൽക്കൊടി മാത്രമാണ്. അള്ളാഹു ഒക്കെ വളരെ നിസ്സാരമാണ് ഇസ്ലാമിൽ. ഇസ്ലാമിലെ മുഹമ്മദ് തന്നെയാണ് അള്ളാഹുവിൻ്റെ തലയിൽ കയറിയിരിക്കുന്ന സൂപ്പർ ദൈവം. ഇതൊക്കെ എത്രയോ തവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒരു ദിവസം ഒരു മുസ്ലിം വിശ്വാസി മുഹമ്മദിൻ്റെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് മുഹമ്മദിനെ പ്രകീർത്തിക്കുന്നത് 115 തവണയാണ് നിർബന്ധ കർമ്മങ്ങളിൽ മാത്രം. ഇന്നലെ ഷെറിൻ കണക്കൂട്ടി പറയുന്നത് ഞാൻ കേട്ടു. ഒരു മുസ്ലിം അയാളുടെ നിർബന്ധ കർമ്മങ്ങൾ, നിസ്കാരം പോലുള്ള നിർബന്ധ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ, നിസ്കരിക്കുമ്പോഴും ഒതെടുക്കുമ്പോഴും നിർവഹിക്കുന്ന നിർബന്ധ കർമ്മങ്ങളിൽ മാത്രം ഒരു മുസ്ലിം ഒരു ദിവസം 115 തവണ മുഹമ്മദിൻ്റെ പേര് പറഞ്ഞ് മുഹമ്മദിനെ പ്രകീർത്തിക്കണം. ഇതാണ് ഇസ്ലാമിലെ നിയമം. അത്രയും അള്ളാഹ്ക്ക് അത്ര ഉണ്ടോയെന്ന് സംശയമാണ്. ഈ മുഹമ്മദിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴാണ് നിങ്ങൾക്ക് കുരുപൊട്ടുന്നത്. അള്ളാഹുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കുരുപൊട്ടാറില്ല. പാകിസ്ഥാനിൽ മുഹമ്മദിനെ പറഞ്ഞാൽ വധശിക്ഷയാണ്, അള്ളാഹുവിനെ പറഞ്ഞാൽ തടവ് ശിക്ഷയുള്ളൂ. ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിനേക്കാളും വലിയ സൂപ്പർ അള്ളാഹുവായി ചമയുന്ന മുഹമ്മദ് ഇസ്ലാമിൻ്റെ എല്ലാം എല്ലാമാണ്. അപ്പോൾ മുഹമ്മദിനെ വിമർശിക്കാതെ ഇസ്ലാമിനെ വിമർശിക്കുക സാധ്യമേ അല്ല. അതാണ് ഇസ്ലാമിൻ്റെ സവിശേഷത. മുഹമ്മദൻ കൾട്ടാണ് ഇസ്ലാം. മുഹമ്മദ് എന്ന വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഹമ്മദിൻ്റെ ഒരു കരിഷ്മാറ്റിക് കൾട്ടാണ് ഇസ്ലാം എന്ന് പറയുന്നത്. വേറെ ഏതെങ്കിലും മതത്തിൽ പടച്ച തമ്പുരാൻ ദൈവം ഇറങ്ങി വന്നിട്ട് ഒരു മനുഷ്യൻ്റെ പിന്നാലെ സലാത്ത് ചെല്ലുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ ഈ കോമഡി. മുഹമ്മദിൻ്റെ പിന്നാലെ മലക്കുകളെയും കൂട്ടി അള്ളാഹു സലാത്ത് ചെല്ലുന്നു എന്നാണ് ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. സംശയം ഉണ്ടെങ്കിൽ ആ അല്ലാഹ് സാബ് എന്നുള്ള അധ്യായം ഒന്ന് പോയിട്ട് വായിച്ചു നോക്ക്. ഇങ്ങനെ പ്രപഞ്ചം സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഒരു പടച്ചോനെ പിടിച്ചിട്ട് തനിക്ക് സലാത്തും ചൊല്ലി തൻ്റെ പുറകെ നടക്കുന്ന ഒരു കുട്ടിക്കുരങ്ങനാക്കി തരം താഴ്ത്തി അവഹേളിക്കുകയാണ് മുഹമ്മദ് ചെയ്തത്. ദൈവത്തെ അവഹേളിച്ചവനാണ് മുഹമ്മദ്. ദൈവത്തെ അവഹേളിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ദൈവനിന്ദയുടെ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ ദൈവത്തിനേക്കാൾ വലിയ സൂപ്പർ ദൈവമാക്കി അവതരിപ്പിച്ച് ആ മനുഷ്യൻ്റെ പേര് പറഞ്ഞ് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കാൻ ഒരു ജനതയെ മുഴുവൻ വഴിതെറ്റിച്ച ഒരു അസംബന്ധത്തിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ മുഹമ്മദിനെ തന്നെയാണ് വിമർശിക്കേണ്ടത്, വേറെ ആരെയും വിമർശിക്കേണ്ടതില്ല. അള്ളാഹുവിനെ ഒന്നും വിമർശിക്കേണ്ട കാര്യമില്ല. കാരണം അള്ളാഹു മുഹമ്മദ് കയ്യിലിട്ട് നടന്നിരുന്ന ഒരു പാവ മാത്രമാണ്. പാവമാണ് അള്ളാഹു, മുഹമ്മദാണ് എല്ലാം. അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദിനെ വിമർശിക്കൽ തന്നെയാണ്. അതിൽ നിന്ന് ഞങ്ങളെ ഈ മാതിരി ഇമ്പാക്കി പറഞ്ഞുകൊണ്ട് പിന്തിരിപ്പിക്കാം എന്നൊന്നും സ്വപ്നം കാണേണ്ടതില്ല. ഇസ്ലാമിനെ വിമർശിക്കുന്നവർ മുഹമ്മദിനെ തന്നെ വിമർശിച്ചു കൊണ്ടേയിരിക്കും. മുഹമ്മദ് ഇസ്ലാം അല്ല എങ്കിൽ പിന്നെ ഇസ്ലാം വിമർശനം ഇല്ല. ഇതാണ് ഇതിന് മറുപടിയായിട്ട് പറയാനുള്ളത്.